യെസ്, എന്തുണ്ട് ബ്രോ വിശേഷം?
മാൻ യെസ്, പൊളി പൊളി.
കേരളത്തിലെ സൂപ്പർ മോഡലാണ് എന്നോടൊപ്പം നിൽക്കുന്നത്, മറ്റാരുമല്ല jiya Irani. Jiya മച്ചാ, എന്താണ് വിശേഷം?
നല്ല വിശേഷം മുത്തേ, അടിപൊളിയായിട്ട് പോണു. ആ ആ ആ
അടിപൊളിയായിട്ട് പോകുന്നു. ഞാൻ കുറെ ട്രോൾസ് ഒക്കെ കണ്ടു എന്റെ അടുത്ത്. ഈ ട്രോൾസ് ഒക്കെ
Troll പകുതി ഞാൻ തന്നെ ഉണ്ടാക്കണതാണ്. നമ്മളെ ട്രോളാൻ ഒരു പട്ടിയുടെ ആവശ്യമില്ല, നമുക്ക് പണി അറിയാം.
ഇതെങ്ങനെയാണ് ട്രോളിലേക്ക് തിരിഞ്ഞത്?
ഒന്നുമില്ല,
ജിയയുടെ പേരിൽ ആരോപിക്കപ്പെട്ട ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് ജിയ കുറച്ച് ഫോട്ടോസ് വിട്ടു എന്നുള്ളതാണ്. എന്തായിരുന്നു ജിയ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോസ് നിങ്ങൾ തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങൾ പുറത്തേക്ക് വിട്ടതിന്റെ ആ ഒരു
അതിൽ സ്വകാര്യ നിമിഷങ്ങൾ എന്ന് പറയാനൊന്നുമില്ല മച്ചാനെ. അതിൽ വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള കുറേ സാധനങ്ങളാണ് ഞാൻ വിട്ടത്. ഈ പറഞ്ഞ മാതിരി പ്രണയം എല്ലാത്തിനോടും ഉണ്ടായില്ല, എൻ്റെ അടുത്ത് മാത്രമായിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവരോടും പ്രണയമായി, എന്നോടുള്ള പ്രണയം കുറഞ്ഞു. അതാണ് സംഭവിച്ചത്.
ഓക്കെ, ഇപ്പൊ എന്താണ് ആ ഒരു പ്രണയത്തിന്റെ അവസ്ഥ?
പ്രണയം പൊട്ടി തവിടുപൊടിയായില്ലേ പിന്നല്ലേ.
ആണോ? പലപ്പോഴും എഡിറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എഡിറ്റിംഗ് എന്തെങ്കിലും അങ്ങനെ ചെയ്തിട്ടാണോ ഫോട്ടോ?
എഡിറ്റിംഗ് ഒക്കെ എനിക്ക് വശമുണ്ട്, പക്ഷേ ഞാൻ ഇട്ട ഫോട്ടോസൊന്നും എഡിറ്റിംഗ് അല്ല. അത് ബുദ്ധിയുള്ള ചോറ് തിന്നുന്ന ആളുകൾക്ക് മനസ്സിലാവും. എല്ലാം ഒറിജിനൽ ഫോട്ടോസ് തന്നെയാണ്.
മോന്റെ ബർത്ത്ഡേ പല ബിഗ് ബോസ് താരങ്ങളും വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നേരത്തെ പ്രണയിച്ച ആ പ്രണയിതാവും ഒരു വിഷ് വന്നിട്ടുണ്ട്.
പഴയ വിഷാണത്, അത് ഞാനിപ്പോൾ എടുത്തിട്ടാണ്.
ഓക്കെ
അത് ചുമ്മാ വാർത്തയാക്കാൻ വേണ്ടി ഞാൻ തന്നെ ചെയ്ത പരിപാടിയാണ്.
ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത നെഗറ്റിവിറ്റി വെച്ച് മാർക്കറ്റ് ചെയ്ത ഒരു മാർക്കറ്റിംഗ് പ്രൊഫഷണൽ ത്രയത്തിൽ വില്ലനാണോ?
ഇത് ഈ സാധനമൊക്കെ റെക്കോർഡാണല്ലോ. നാളെ ഇവരെന്നെ കണ്ടിട്ട് പറയും, ആ നിൽക്കണത് എൻ്റെ ബോയ് ഫ്രണ്ടായിരുന്നു, എക്സ് ബോയ് ഫ്രണ്ടായിരുന്നു പറയും. അത് ഞാൻ അവരെ കൊണ്ട് പറയിപ്പിക്കും. അതിനുള്ള പണി ഞാൻ തുടങ്ങിയിട്ടുണ്ട്.
പ്രണയിച്ച ആള് ബിഗ് ബോസിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ എത്ര SMS ചെയ്തിട്ടുണ്ടായിരുന്നു അതല്ലാത്ത സമയത്ത്?
ഞാൻ അത്യാവശ്യം എൻ്റെ ഒരു 4 നമ്പറുണ്ട്, ആ 4 നമ്പറിൽ നിന്നും വോട്ട് ചെയ്യുമായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവർ കപ്പടിച്ച് റാമ്പിൽ കൂടെ നടന്ന് ഇങ്ങനെ കപ്പൊക്കെ പിടിച്ച് വരണം കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓക്കെ,
പക്ഷേ കപ്പും പോയി, എല്ലാം പോയി.
ബിഗ് ബോസിൽ നിന്നൊരു കോള് നാളെ വരികയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറാവോ?
തീർച്ചയായിട്ടും പോകും, തീർച്ചയായിട്ടും പോകും. നമ്മൾ പൊളിക്കും, നമ്മൾ കപ്പടിക്കും, കപ്പടിക്കും, കപ്പടിക്കും എന്നുള്ള കാര്യം 100%.
അല്ല, അവിടെ കേരളത്തിലെ സൂപ്പർ മോഡലാണ് എന്നോടൊപ്പം നിൽക്കുന്നത്, മറ്റാരുമല്ല jiya irani. Jiya മച്ചാ, എന്താണ് വിശേഷം?
നല്ല വിശേഷം മുത്തേ, അടിപൊളിയായിട്ട് പോണത്. ആ ആ ആ
അടിപൊളിയായിട്ട് പോകുന്നു. ഞാൻ കുറെ ട്രോൾസ് ഒക്കെ കണ്ടു എന്റെ അടുത്തിരുന്നിട്ട്. ഈ ട്രോൾസ് ഒക്കെ
Troll പകുതി ഞാൻ തന്നെ ഉണ്ടാക്കണതാണ്. ആ സ്വന്തം സ്വന്തം നമ്മളെ ട്രോളാൻ ഒരു പട്ടിയുടെ ആവശ്യമില്ല, നമുക്ക് പണി അറിയാം.
സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഈ ട്രോള് സത്യം പറഞ്ഞാല് പല പല ട്രോൾ ഗ്രൂപ്പുകളുണ്ട്. ആ ട്രോളുകാർ പോലും ഇപ്പം ഫോളോ ചെയ്യുന്നത് jiya ഇറാനിയെ ട്രോള് കാണാൻ വേണ്ടി. ഇതെങ്ങനെയാണ് ട്രോളിലേക്ക് തിരിഞ്ഞത്?
ഒന്നുമില്ല, നമ്മൾ നമ്മളുടേതായിട്ടുള്ള ആ ഒരു ക്രിയേറ്റീവ് സൈഡ് ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയ പണിയൊക്കെ ഒരു രസമല്ലേ, ആളുകളെ എൻ്റർടൈൻ ചെയ്ത് നിർത്താന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
ഓക്കെ,
അപ്പോൾ ആ ഒരു സാധനം പിടിച്ചാണ്.
ഏകദേശം ഒരു 10-15ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ മോഡലായിരുന്നു.
അതെ അതെ അതെ
ആ മോഡലിങ്ങിന് ഇപ്പോഴും ഒന്നുമില്ല, ഇപ്പോഴും മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അതിന്റെ ഇടയിലൊക്കെ കുറെ കുറെ സംഘർഷഭരിതമായിട്ടുള്ള ജീവിത മുഹൂർത്തങ്ങൾ. എന്താണ് മൊത്തത്തിലൊരു ഡാർക്കായിട്ട് അവിടെ ഒരു സീൻ വന്നത്?
ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞു ഈ പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഞാൻ എൻ്റെ ബിസിനസ് പരിപാടികളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ
പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു പ്രേമത്തിലൊക്കെ പെട്ട് കുറേ നാൾ ഞാൻ ഒരു ഷെല്ലിൻ്റെ ഉള്ളിലായിരുന്നു.
ഓക്കെ
ഇപ്പോൾ ആ ഷെല്ല്, ആ മുട്ടയുടെ ഉള്ളി മുട്ട പൊട്ടി കോഴിക്കുഞ്ഞായി വന്നിപ്പോൾ ആകാശം കാണാൻ തുടങ്ങി, ലോകം കാണാൻ തുടങ്ങി.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ ഫുൾ ഓണാണ്. ഇപ്പോൾ ഫുൾ വർക്കൗട്ടും പരിപാടികളും.
ശരി.
ലൈഫ് വേറൊരു ഫേസിലേക്ക് ഞാൻ വേറൊരു ആംഗിളിൽ നിന്ന് ഇപ്പോൾ നോക്കിയപ്പോൾ ഭയങ്കര രസമുണ്ട്. അപ്പോൾ ആ ഒരു സാധനം ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ <clears throat> നമ്മൾ മൊത്തം പരിപാടികളും മാറ്റിക്കളഞ്ഞു.
ഓക്കെ.
അപ്പോൾ അത് രസകരമായിട്ട് ഇപ്പോൾ പോകണുണ്ട്. ഇപ്പോൾ വേറെ കുറേ, ഇപ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് ആക്റ്റീവ് അല്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും ആക്റ്റീവായി. സിനിമകളുണ്ട്, ഷൂട്ടുണ്ട്, മൊത്തം പരിപാടികൾ ഇപ്പോൾ ഓണാണ്, അടിപൊളിയാണ്.
ഇപ്പൊ പ്രേക്ഷകര് ഇങ്ങനെ ചോദിക്കുകയായിരിക്കും, ഇവൻ എന്നാടാ ഫോർട്ട് കൊച്ചി ചെന്നിട്ട് jiya ഇറാനിയെ കണ്ടിട്ട് ഞങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ ചോദിച്ചില്ല ചോദിച്ചില്ല എന്ന്. എന്തായാലും ഫോർട്ട് കൊച്ചി ആയതുകൊണ്ട് നമ്മൾ കാര്യം നിന്നൊന്നും ചോദിക്കില്ല. നമുക്ക് ഫോർട്ട് കൊച്ചി കണ്ടുകൊണ്ട് കുറച്ച് ദൂരം ഈ ഇടവഴിയിലൂടെയൊക്കെ നടന്നുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ജിയയോട് ചോദിച്ചറിയാം. കമോൺ ജിയ. ജിയയുടെ പ്രണയം ഇപ്പം ആ പ്രണയം വിട്ടുള്ളൊരു കളിയില്ല.
ഇല്ല ഇല്ല,
ശരി, പ്രണയം പ്രണയിച്ച ജിയ പറഞ്ഞ ആള് പറഞ്ഞത് എല്ലാത്തിനോടും പ്രണയമാണ്. ഞാൻ ജിയയുടെ ട്രോളൊക്കെ കണ്ടു, എല്ലാത്തിനോടും പ്രണയമാണ്, ഇപ്പോഴും പ്രണയിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ. ആക്ച്വലി ജിയയുടെ പേരിൽ ആരോപിക്കപ്പെട്ട ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് ജിയ കുറച്ച് ഫോട്ടോസ് വിട്ടു എന്നുള്ളതാണ്. എന്നോടും ചോദിച്ചു, പ്രണയിച്ച ആൾ എന്നോടും ചോദിച്ചു, നിങ്ങളാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാണെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു കാമുകൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ പ്രണയിതാവ് ഇങ്ങനെ വിടാവുന്നു. എന്തായിരുന്നു ജിയ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോസ് നിങ്ങൾ തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങൾ പുറത്തേക്ക് വിട്ടതിന്റെ ആ ഒരു
അതിൽ സ്വകാര്യ നിമിഷങ്ങൾ എന്ന് പറയാനൊന്നുമില്ല മച്ചാനെ. അതിൽ വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള കുറേ സാധനങ്ങളാണ് ഞാൻ വിട്ടത്. പിന്നെ അതെനിക്ക് കൺസെൻറ്റ് ഉണ്ടായിരുന്നുകൊണ്ടിട്ടാണ് ഞാൻ ആ പരിപാടികൾ പിടിച്ചത്.
ഓക്കെ
നേരത്തെ ആ ഒരു നേരത്തെ ഈ പറഞ്ഞ മാതിരി പ്രണയം എല്ലാത്തിനോടും ഉണ്ടായില്ല, എൻ്റെ അടുത്ത് മാത്രമായിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവരോടും പ്രണയമായി. അപ്പോൾ എന്നോടുള്ള പ്രണയം കുറഞ്ഞു, അതാണ് സംഭവിച്ചത്.
ഓക്കെ. ഇപ്പൊ എന്താണ് ആ ഒരു പ്രണയത്തിന്റെ അവസ്ഥ?
പ്രണയം പൊട്ടി തവിടുപൊടിയായില്ലേ പിന്നല്ലേ.
ആണോ? എന്ന് ഏതറ്റം വരെ പോയി ആ പ്രണയത്തിന്റെ അവസ്ഥ? ഞാൻ ഇടയ്ക്ക് കേട്ടായിരുന്നു, കാരണം എന്തോ പിറകിൽ നിന്ന് നുള്ളു കൊടുത്ത് ഗുണ്ടക്കാരെ പറഞ്ഞു വിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഡയലോഗ് കേട്ടിട്ട് ചിരിച്ചിരിച്ച് മരിച്ചു. എൻ്റെ അടുത്ത് അതിനിടയിൽ ട്രോളും ഉണ്ടായിരുന്നു, ആരാണ്ടൊക്കെ വരട്ടാൻ വന്നെന്നോ ഭീഷണിപ്പെടുത്താൻ വന്നെന്നോ ഗുണ്ട അറ്റാക്കൊക്കെ ഉണ്ടായിരുന്നു. ഗുണ്ടകളെ പേടിച്ചാണോ പ്രണയം നിർത്തിയത്?
ഇല്ല, അങ്ങനെ പേടിയൊന്നുമില്ല. ഇവരെന്നെ പേടിപ്പിക്കാനൊക്കെ വന്ന്, പക്ഷേ എനിക്ക് പേടിയായില്ല. പേടിപ്പിക്കാൻ പറ്റിയ ആൾക്കാരുണ്ടായിരുന്നില്ല, അതിനുള്ള റേഞ്ചുള്ള ആൾക്കാരായിരുന്നില്ല.
ഓക്കെ.
അപ്പോൾ അവരെ നമ്മൾ കറക്റ്റായിട്ട് ഡീൽ ചെയ്ത് വിട്ട്. പിന്നെ ഇപ്പോൾ എന്താ പറയുക, അവർ വേറൊരു ആളായിന്ന് അവർക്ക് തന്നെ ഒരു തോന്നലുണ്ടായി. അപ്പോൾ നമ്മളെ പോലുള്ള ഒരാളെ അവർക്ക് ആവശ്യമില്ലെന്ന് തോന്നി. അപ്പോൾ നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. കാര്യം അങ്ങനെ ഒരു ആക്സെപ്റ്റൻസ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ ട്രാക്ക് മാറ്റി, ഞാൻ എൻ്റെ വേറെ കാര്യങ്ങളായിട്ട് ഞാൻ മുമ്പോട്ട് പോയി. അത്ര.
ഈ ഒരു അക്സെപ്റ്റൻസ് ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഈ ഒരു ബിഗ് ബോസിന് ശേഷം നേരിട്ട് കണ്ടോ? എവിടെ വെച്ചാണ് നിങ്ങൾ തമ്മിൽ പിരിയാൻ വേണ്ടി തീരുമാനിച്ചത്? അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അങ്ങനെ എന്തായിരുന്നു അതിന്റെ ഒരു ഇൻസിഡന്റ്?
പിരിയാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ ഇവർ കൊണ്ട് കേസ് കൊടുത്തു.
ഓക്കെ, ലീഗലി മൂവ് ചെയ്തു, കേസ് കൊടുത്തു.
ആ ലീഗലി എന്ന് പറഞ്ഞാൽ കേസ് ഞാൻ കൊടുപ്പിച്ചതാണ്.
ഓക്കെ
കാര്യം ഇവർ ഇറങ്ങിയിട്ട് എന്നെ കാണാൻ കൂട്ടാക്കുണ്ടായിരുന്നില്ല.
ഓക്കെ.
അപ്പം നമ്മളീ എന്താ പറയുക, പുകച്ച് പുറത്തിയടിക്കുക എന്ന് പറഞ്ഞ ഒരു അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് പിടിച്ച്. അപ്പോൾ അവർ കൊണ്ട് കേസ് കൊടുത്തു. ഞാൻ പരമാവധി അവരെ കേസ് കൊടുക്കാൻ നിർബന്ധിച്ചു. കാര്യം എനിക്കിവരെ കാണണം, എൻ്റെ മുഖത്ത് നോക്കി ഇവർ പറയണം, എൻ്റെ ഡിമാൻഡ് അതാണ്. അത് ഞാൻ പലപ്പോഴും ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരതിന് ഞാൻ പറഞ്ഞു. പിന്നെ എൻ്റെ കുറേ സുഹൃത്തുക്കൾ തമ്മിൽ നമ്മളങ്ങനെ ഇടപെട്ടു. പക്ഷെ ഇവരൊരു തരത്തിൽ ഇവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല, എന്നെ അറിയാൻ പോലും പാടില്ല. ആ ഒരു ലെവലിലാണ് അവർ പിടിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ഞാൻ അതിൻ്റേതായിട്ടുള്ള പരിപാടികൾ പിടിച്ചു, അവർ കേസ് കൊണ്ട് കൊടുത്തു. സ്റ്റേഷനിൽ വെച്ചിട്ട് സംഭവമെല്ലാം തീരുമാനമായി, സെറ്റായി.
ഒത്തുതീർപ്പായി.
അപ്പോൾ അവരവരുടെ വഴി, ഞാൻ എൻ്റെ വഴി, ഏ വഴി തനി വഴി, അത്ര ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പൊ രണ്ടുപേരും രണ്ട് ഇതിലേക്ക് കടന്നു. നിങ്ങളല്ലാതെ തന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അത് ഇത് ചെയ്തു. അപ്പം ഈ കോംപ്രമൈസ് ആയിട്ട് ആ ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട്.
കോംപ്രമൈസായി. ആ
അപ്പം ഇനി പ്രേക്ഷകർ അതറിഞ്ഞിട്ട് ഇന്ന കാര്യമാണെന്നുള്ളതൊന്നും ചോദിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ആൻഡ് ഈ പ്രണയത്തിന്റെ കാര്യം തന്നെ ചോദിക്കുമ്പോഴൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, പലപ്പോഴും എഡിറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ചോദിച്ചോളൂ.
എന്താ എഡിറ്റിംഗ് എന്തെങ്കിലും അങ്ങനെ ചെയ്തിട്ടാണോ ഫോട്ടോ?
എഡിറ്റിംഗ് ഒക്കെ എനിക്ക് വശമുണ്ട്. പക്ഷേ ഞാൻ ഇട്ട ഫോട്ടോസൊന്നും എഡിറ്റിംഗ് അല്ല. അത് ബുദ്ധിയുള്ള ചോറ് തിന്നുന്ന ആളുകൾക്ക് മനസ്സിലാവും. എല്ലാം ഒറിജിനൽ ഫോട്ടോസ് തന്നെയാണ്. പിന്നെ അതിലൊന്നും എഡിറ്റിംഗ് ഒന്നുമില്ല. പിന്നെ അത് നമുക്ക് ആളുകളുടെ അടുത്ത് സംസാരിച്ച് ജയിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ, ഇങ്ങനെ ചുമ്മാ കണ്ണിപ്പൊടിയിടുക. അപ്പോൾ അത് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരെ പറ്റിക്കുക.
ഓക്കെ.
അല്ലാതെ ആളുള്ള ആളുകൾക്കൊക്കെ കാര്യങ്ങളറിയാം.
പിന്നെ പറയണവർ പറഞ്ഞുകൊണ്ടിരിക്കും, പറഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ.
ജിയയുടെ ഒരു അടുത്ത ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം ഇങ്ങനെ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് നിങ്ങൾ തമ്മിലുള്ള ഒരു സംഭവം, ഒരു പ്രണയം അവിടെ തീർന്നു, നിങ്ങൾ രണ്ടുപേരും വഴിക്ക് പോയി. പക്ഷേ ഇന്നും ജിയയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പം തന്നെ കംപ്ലീറ്റ് ജിയായിട്ടുള്ള ഫോട്ടോസാണ്. അതൊരു വേറൊരു വേൾഡായിട്ടാണ് ഇരിക്കുന്നത് വീട് പോലും. അതെന്താണ് ഇപ്പോഴും അങ്ങനെ കീപ്പ് ചെയ്തിരിക്കുന്ന സംഭവം?
അല്ല, അതങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത് കുറച്ച് നാളും കൂടെ അങ്ങനെ ഇരിക്കും. അതെൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു സക്സസ് അവർ കാണണം, അതിനുവേണ്ടി വെച്ചേക്കണം. അത് ഒരു വർഷം ആണ് ഞാൻ അതിന് കൊടുത്തേക്കുന്നത്, ഒരു ടൈം പീരീഡ്. ആ ഒരു വർഷം അത് അവിടെ ഇരിക്കും.
ഓക്കെ. മോൻ്റെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ നടന്നു വന്നപ്പോഴേക്കും യൂട്യൂബിൽ പല പല വിഷയം വരുന്നു. ഒപ്പം ജിയ തന്നെ കംപ്ലീറ്റ് വിഷ് ഇട്ടുകൊണ്ടിരുന്ന സമയത്തൊക്കെ പല ബിഗ് ബോസ് താരങ്ങളും ഇങ്ങനെ വിഷ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ കൂടെ തന്നെ നേരത്തെ പ്രണയിച്ച ആ പ്രണയിതാവും ഒരു വിഷ് വന്നിട്ടുണ്ട്. അത് ഇപ്പോഴും ഉള്ള വിഷയമാണോ അത് മുമ്പത്തെ വിഷയം വല്ലതും വന്നതാണോ?
അത് പഴയ വിഷയമാണത്, അത് ഞാനിപ്പോൾ എടുത്തിട്ടാണത്.
ഓക്കെ
അത് ചുമ്മാ വാർത്തയാക്കാൻ വേണ്ടി ഞാൻ തന്നെ ചെയ്ത പരിപാടിയാണ്.
ഓക്കെ. എങ്ങനെയാണ്?
എനിക്കറിയാതെ അതങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് വാർത്തയാവുമെന്ന്.
ഞാനൊരു ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ബിഗ് ബോസില് എന്ന് പറയുന്ന വ്യക്തി ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ അവരെ ഫോളോ ചെയ്യുന്ന, ഫാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ അറിയാമായിരുന്നു. തന്നെ സംഭവിച്ച കാര്യമാണ്, ആദ്യം അത്രത്തോളം അക്സെപ്റ്റൻസ് വന്നില്ല. പിന്നെ ഇത് കുറെ കഴിഞ്ഞതിന് ശേഷം എന്താണ് ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നത്? ബിഗ് ബോസിന്റെ എന്തെങ്കിലും ഒരു അതിൻ്റെ അകത്തുള്ള എന്തെങ്കിലും സംഭവങ്ങളാണോ ഫോട്ടോസ് പുറത്തുവിടാൻ വേണ്ടി ജിയെ പ്രേരിപ്പിച്ചത്?
അതിൽ കുറച്ച് ട്രോളുകളൊക്കെ വന്നല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് വേറെ പുറത്ത് ഫാൻസൊന്നുമില്ല, എനിക്കത് ആരെയും അറിയാൻ പാടില്ല. അപ്പോൾ പുറത്തിരുന്ന് അത്യാവശ്യം എല്ലാവർക്കും നല്ല PR പരിപാടികളുണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് ആ ഒരു ഏരിയ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അഡ്വർടൈസിങ് പ്രൊഫഷണലാണ്.
ഓക്കെ
ഞാൻ ഒരു 8 വർഷമായിട്ട് അഡ്വർടൈസിങ് ഏജൻസികളിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് സ്വന്തം ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സംഭവം എനിക്കറിയാം, മനസ്സിലായോ?
ഓക്കെ
എങ്ങനെ എവിടെ എങ്ങനെ കൊള്ളിക്കണമെന്ന് നമുക്കറിയാം. ഒരു ആട്ടും കാട്ടും തന്നിട്ട് കപ്പലണ്ടിയാന്ന് പറഞ്ഞ് വിൽക്കാൻ പറഞ്ഞാൽ ഞാൻ വിൽക്കും. നമ്മളെ കോൺഫിഡൻസ് ആണത്. അപ്പോൾ അത് എങ്ങനെ പിടിക്കണം എന്നുള്ള, ഇപ്പോൾ നെഗറ്റിവിറ്റിക്കാണ് വെച്ചാൽ മാർക്കറ്റ്. അപ്പോൾ ഞാൻ ആ ഒരു ലെവലിൽ പിടിച്ചു, ഇതെല്ലായിടത്തും എത്തി. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയാണ് പിടിച്ചത്. അപ്പോൾ അത് ഇവരുടെ കുറേ ട്രോളുകളൊക്കെ വന്നായിരുന്നു. ട്രോളുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം ട്രോളുകളും മോശം കമൻറ്റുകളൊക്കെ. അപ്പോൾ ഞാൻ നോക്കുമ്പോഴേക്കും ഇവർ ഇതെൻ്റെ ആണല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു സാധനം, അങ്ങനെ ഒരു ഫേക്ക് സാധനം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ ഫോട്ടോസ് ഇട്ടു, അത് കയറി കത്തി.
ഓക്കെ
പിന്നെ എനിക്കിവരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കണമെന്നോ അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യണമെന്നോ ഒന്നും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് പറഞ്ഞു വന്ന് ചെയ്തു വന്ന് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടെ അങ്ങനെ ആക്കിയെടുത്തത്, അതാണ് സംഭവിച്ചത്.
ഓക്കെ. ഈ എല്ലാവരും കൂടി അങ്ങനെ ആക്കിയെടുത്തെന്ന് പറഞ്ഞാൽ അത് ജിയക്ക് എതിരെ, ജിയ റാനിക്കെതിരെ ആരെങ്കിലും കളിച്ചു എന്നൊരു തോന്നലുണ്ടോ ഇതില്?
അങ്ങനെ ഒന്നും കളിച്ചിട്ടില്ല, അങ്ങനെ കളിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഒക്കെ കളിച്ചേക്കുന്ന ആൾ ഞാൻ തന്നെയാണ്.
ഓക്കെ.
എൻ്റെ കുഴി തോണ്ടിയേക്കണത് ഞാൻ തന്നെയാണ്. കാര്യം ഇവർക്ക് ഈ ബിഗ് ബോസിൽ പോകാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. കാര്യം ഇവർക്ക് ഈ ഒരു തല്ലുപിടുത്തമോ അങ്ങനെ ഒരു ഒച്ചയെടുത്ത് സംസാരിക്കണ പോലും അങ്ങനെയൊന്നും അറിയാൻ പാടില്ലാത്ത ഒരാളായിരുന്നു.
ഞാൻ പറഞ്ഞത് നീ പോ, ചെല്ല്, ചെയ്, ഇങ്ങനെ പറഞ്ഞു വിട്ട ഒരാളാണ് ഞാൻ. പക്ഷെ അത് തിരിച്ചിറങ്ങി വരുമ്പോൾ ഇത്ര വലിയ വള്ളിയാവുമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വിടില്ലായിരുന്നു. സംഭവം അടിപൊളി റിലേഷനൊക്കെ തന്നെയായിരുന്നു. റിലേഷൻ പൊളി റിലേഷനായിരുന്നു. അത്യാവശ്യം നല്ല ട്രാവൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മൊത്തം പരിപാടികൾ അടിപൊളിയായിരുന്നു.
ഓക്കെ.
ഇപ്പം എല്ലാം പൊട്ടിപ്പോ തകർന്നത് പാളീസായി. ഇപ്പം അവർക്ക് എന്നെ അറിയാൻ പോലും പാടില്ലാത്തുള്ള രീതിയാണ്. അത് കുഴപ്പമില്ല, അതങ്ങനെ ആയിക്കോട്ടെ. നാളെ ഇത് ഈ സാധനമൊക്കെ റെക്കോർഡാണല്ലോ. നാളെ ഇവരെന്നെ കണ്ടിട്ട് പറയും ആ നിൽക്കണത് എൻ്റെ ബോയ് ഫ്രണ്ടായിരുന്നു, എക്സ് ബോയ് ഫ്രണ്ടായിരുന്നു പറയും. അത് ഞാൻ അവരെ കൊണ്ട് പറയിപ്പിക്കും. അതിനുള്ള പണി ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പോൾ അത്യാവശ്യം പരിപാടികളൊക്കെ ഞാനിപ്പോൾ ഒരു സിനിമ ചെയ്തു. സണ്ണി വേൻ്റെ കൂടെ ഒരു പടം, ത്രയം എന്ന് പറഞ്ഞൊരു സിനിമ, അത് ഇമ്മീഡിയറ്റ് റിലീസ്.
ത്രയത്തില് ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത നെഗറ്റിവിറ്റി വെച്ച് മാർക്കറ്റ് ചെയ്തൊരു മാർക്കറ്റിംഗ് പ്രൊഫഷണൽ ത്രയത്തിൽ വില്ലനാണോ?
വില്ലനാണ്.
വില്ലനാണ്. ഓക്കെ
വില്ലൻ എന്ന് പറഞ്ഞൊരു നെഗറ്റീവ് ഷെയ്ഡാണത്.
ഓക്കെ.
ഒരു ചെറിയൊരു ഡോൺ പരിപാടികളാണ്.
ചെറിയ കളികളൊന്നുമില്ല ഇവിടെ. ഡോൺ അങ്ങനെയുള്ള സെറ്റപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ ഇരുന്നിട്ട്.
വർമ്മ മേനോനായിട്ടുള്ള കളിയില്ല.
ശരി ജിയ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ള സംഭവം എന്ന് വെച്ചാൽ ജിയയുടെ ഫസ്റ്റ് മാരേജിൽ എന്താണ് പറ്റിയത്? ഈ പ്രേമം വന്നതിന് ശേഷമാണോ ഫസ്റ്റ് മാരേജ് പ്രോബ്ലം വന്നത്?
അത് ചെറിയൊരു പ്രോബ്ലം ആയിരുന്നു അത്. എനിക്കൊരു ഇത്തിരി ഹോണസ്റ്റി കൂടിയ ഒരാളാണ് ഞാൻ.
ഓക്കെ.
അപ്പോൾ ഈ ഉള്ള പ്രേമം എനിക്ക് ഭയങ്കരമായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ ഭാര്യ അടുത്ത് പോയി പറഞ്ഞു ഇങ്ങനെ പ്രണയമുണ്ടെന്ന്. അങ്ങനെ പിന്നെ അത് ഒരു ചെറിയൊരു വിഷയമായി. അങ്ങനെയാണ് അത് വന്നത് പിടുത്തം വിട്ടത്.
ഓക്കെ. അപ്പം പുള്ളിക്കാരത്തിയും ഇതുപോലെ വല്ല കേസുകളോ കാര്യങ്ങളോ വല്ലതും കൊടുത്തിരുന്നോ?
അത് ഞങ്ങളുടെ നോർമൽ ഫാമിലി കോർട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ സെറ്റിലായി. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നേരത്തെ മകനെ കാണാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ എല്ലാം ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. ആൻഡ് ജിയയുടെ ലൈഫിൽ ഇനി അങ്ങോട്ട് പോകുന്ന, ഇപ്പം സിനിമകളിൽ വീണ്ടും അഭിനയിക്കുന്നുണ്ട്, ഇനി അങ്ങോട്ടുള്ളൊരു ലൈഫ് പാറ്റേൺ എങ്ങനെയായിരിക്കും?
ലൈഫ് പാറ്റേൺ എന്ന് പറഞ്ഞാലേ, ഇപ്പം ഞാൻ ഈ ഒരു ഇവരുമായിട്ടുള്ള ഒരു റിലേഷൻ്റെ ഒരു പുറത്ത് എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായി. ഒരുപാട് പ്രശ്നങ്ങൾ. ഞാനൊരു 5-8 മാസം ഭയങ്കര ഡാർക്കായിരുന്നു.
ഓക്കെ.
എൻ്റെ ഹെൽത്ത് പോയി, ഞാൻ ഫിനാൻഷ്യലി ഭയങ്കര ഡൗൺ ആയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ടായി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അനീഷ് എന്ന് പറഞ്ഞിട്ട്. പുള്ളി ക്രോസ്ഫിറ്റ് ജിം ആലുവയിലുള്ളതാണ്. പുള്ളി ജിം ട്രെയിനറാണ്, ജിം ഓണറാണ്. അപ്പോൾ അയാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ ഒരു ദിവസം എൻ്റെ അടുത്ത് ജിമ്മിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ജിമ്മിൽ വന്ന് ഇരുന്നു. എനിക്ക് ഏകദേശം ഒരു മണിക്കൂർ ക്ലാസ് തന്നു പുള്ളി.
ഓക്കെ.
വേറൊന്നുമല്ല, നമ്മൾ എന്തില്ലെങ്കിലും നമുക്ക് ജീവിക്കാം, പക്ഷേ ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്കൊരാളെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും, ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഹെൽത്ത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ആ ഹെൽത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നീ കുറച്ചും കൂടെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിൽ ഫോക്കസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പയ്യെ പയ്യെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. അതൊരു പാറ്റേണായി, അതിൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായി, അതിൻ്റെ റുട്ടീനായി. ഹെൽത്തി ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ഇപ്പം ഞാൻ മുമ്പുണ്ടായിരുന്നതിൽ ഒരു 60 ദിവസത്തെ ഇറാനിയല്ല ഇപ്പം നിൽക്കുന്ന ഇറാനി. 8 കിലോ കൂടി, ഞാൻ ഇനിയും വെയിറ്റ് കൂടും.
ഓക്കെ.
അപ്പോൾ ഞാനതൊരു അങ്ങനെ പിടിച്ചിട്ട് ഞാൻ ഇനി ബാക്കി വർക്കൗട്ട്, പിന്നെ അത്യാവശ്യം ഷൂട്ടുകളുണ്ട്, ഇപ്പോൾ ആഡ്സ് തന്നെ അത്യാവശ്യമുണ്ട്, പിന്നെ എന്താണ് സിനിമയുണ്ട്. സിനിമ ഇപ്പോൾ ഒരു സിനിമ ചെയ്തു, പിന്നെ ഒരു സിനിമ ഉണ്ട്, ഒരു തമിഴ് പടം ഓൾറെഡി ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഒരു വെബ് സീരീസ് 3 എപ്പിസോഡ് ഞങ്ങൾ കഴിഞ്ഞു. പിന്നെ ഒരു വെബ് സീരീസ് വേറൊരെണ്ണം സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഷൂട്ട് പരിപാടികളുണ്ട്.
ഓക്കെ.
ഞാൻ കുറേ നാളുകളായിട്ടൊരു ചെറിയ ബ്രേക്കായിരുന്നു. കാര്യം നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറി എൻ്റേതായിട്ടുള്ള ബിസിനസ്സും പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ വേറൊരു ട്രാക്കിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ എനിക്കിതൊക്കെ ചെയ്യണം ഒരു തോന്നൽ വന്നു.
ഓക്കെ.
അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് ചെയ്യാം, കാര്യം നമുക്ക് അറിയാൻ പാടില്ലാത്തതായിട്ട് ആരും ഇല്ലൂടാ. അപ്പം ഞാൻ അറിയാവുന്ന ആളുകളെയൊക്കെ ഞാൻ വിളിച്ചിട്ട് എനിക്ക് സിനിമ ചെയ്യണം, എനിക്ക് അടുത്ത പടത്തിൽ വേഷം തന്നെ എന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാണ് എന്നെ ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ.
ചെയ്യാമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പരിപാടികളൊക്കെ ഓണായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വർക്ക് ചെയ്യും, വർക്ക് ചെയ്ത് നമ്മൾ കാണിച്ചു കൊടുക്കും, നമ്മളെന്താണ് നമ്മളെ പവർ എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കും. അത്രേ ഉള്ളൂ.
ആൻഡ് ഈ ബിഗ് ബോസ് സീസൺ 3 എന്ന് പറയുന്ന സംഭവം ടെലിവിഷനിൽ നടക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വേറെ പുറത്തുള്ള, ഇവിടെ പ്രത്യേകിച്ച് അവിടെ നടക്കുന്ന ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന കാഴ്ചകളാണ് ബിഗ് ബോസിനകത്ത് കാണുന്നത്.
അതാണ് നമ്മുടെ അടുത്ത പരിപാടികൾ.
പക്ഷേ പുറത്ത് ഏറ്റവും കൂടുതൽ കാഴ്ച നടത്തിക്കൊണ്ടിരുന്നത് ജിയയാണ്.
ആണാണ്.
ഞാൻ അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ തന്നെ പറഞ്ഞ നെഗറ്റിവിറ്റി വെച്ചിട്ട് അങ്ങനെ അതിനെ മാർക്കറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ആളായിരുന്നാലും ബിഗ് ബോസിൽ നിന്നൊരു കോള് നാളെ വരികയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറാവോ?
അതെ അതെ, തീർച്ചയായിട്ടും പോകും, തീർച്ചയായിട്ടും പോകും, തീർച്ചയായിട്ടും പോവുകയും ചെയ്യും. നമ്മൾ പൊളിക്കും, നമ്മൾ കപ്പടിക്കും, കപ്പടിക്കും, കപ്പടിക്കും എന്നുള്ള കാര്യം 100%.
ഓക്കെ. അല്ല, അവിടെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കണ്ടിരുന്ന ആള്, നേരത്തെ പ്രണയിച്ച ആള് ബിഗ് ബോസിലുള്ള ഒരാള് ഉള്ളത് കാരണം സ്ഥിരമായിട്ട് കണ്ടിരുന്നു.
ആ അല്ല, ഞാൻ അത് കാരണം കണ്ടതല്ല കേട്ടാ.
ഈ ബിഗ് ബോസ്
ഞാൻ ഈ കഴിഞ്ഞ 2 സീസണും കണ്ടാണ്. 1ഉം കണ്ടാണ്, 1 ഫുള്ള് കണ്ടാണ്, 2ഉം ഫുള്ള് കണ്ടാണ്. 2 76 എപ്പിസോഡുണ്ട്, അതും കണ്ടാണ്, 3ഉം കണ്ടാണ്. അപ്പോൾ മൂന്നെണ്ണം ഞാൻ കണ്ടാണ്. എനിക്ക് ബിഗ് ബോസിൻ്റെ ആ ഒരു പാറ്റേണും മൊത്തം പരിപാടികളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കാണുന്നതാണ്.
ഈ കപ്പടിക്കും കപ്പടിക്കും എന്ന് ജിയ പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കാം.
പിന്നെ ഈ
ബിഗ് ബോസ് സീസൺ 2-ന് ഫിനാലെ ഇല്ലായിരുന്നു. അപ്പം ഫിനാലെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പൊ ഫിനാലെ നടന്നിരുന്നുണ്ടെങ്കിൽ, അതിനൊരു ഗ്രാൻഡ് ഫിനാലെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് 2-ല് ആരായിരുന്നു എന്നെ വിജയ്?
ടൂവില് ഇപ്പം രജിത് സാറ് പോയില്ല എന്നുണ്ടെങ്കിൽ രജിത് സാറ് ഉണ്ടാവുമായിരുന്നു.
ബ്രേസർ ഇല്ലാത്ത ഫൈനൽ ലിസ്റ്റിൽ ആരാവുമായിരുന്നു?
അത് പിന്നെ പുള്ളി പോയപ്പോൾ പിന്നെ അതിൻ്റെ ഒരു മൂടൊക്കെ പോയി മൊത്തത്തിലുള്ള. രജിത് സാർ തന്നെയായിരുന്നു പുള്ളി. പ്രത്യേകിച്ച് വേറെ പിന്നെ സുജോ ഒക്കെ നല്ലായിരുന്നു. സുജോ എൻ്റെ സുഹൃത്താണ്. സുജോ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്. സുജോ ഒക്കെ നല്ലായിരുന്നു.
ഓക്കെ.
പക്ഷെ ഒരു കപ്പടിക്കും എന്നുള്ള ഒരു പരിപാടിയൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ എന്നാലും സുജോ ഒരു ഫൈനലിസ്റ്റ്, ആ ഒരു ഫൈനലിലുണ്ടാവും, ഒരു ഫൈനൽ ഫൈവിലുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
ആൻഡ് ഈ ഇതുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് തോന്നുന്നു ചാൻസ് ഉണ്ടായിരുന്ന ആര്യക്കായിരുന്നു തോന്നുന്നു കുറച്ചും കൂടെ.
ആൻഡ് then ഇപ്പോഴത്തെ സീസണിൽ ഫിനാലെ കണ്ടപ്പോൾ എന്ത് തോന്നി? മണിക്കുട്ടൻ തന്നെ വിജയിക്കും നേരത്തെ അറിയാമായിരുന്നോ?
അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയാനുള്ള കാര്യം, മണിക്കുട്ടൻ ഓക്കെയാണ്, ഡിസേർവിങ് ആണ്. മണിക്കുട്ടൻ ഡിമ്പിളൊക്കെ ഡിസേർവിങ് ആണ്. ആ പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്ന് പോയി ഫൗളായി.
അതൊക്കെ ഈ പറഞ്ഞാൽ നമ്മളതിനെക്കുറിച്ച്
അല്ല, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, പ്രണയിച്ച ആള് ബിഗ് ബോസിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ എത്ര SMS ചെയ്തിട്ടുണ്ടായിരുന്നു അതല്ലാത്ത സമയത്ത് വോട്ട് ചെയ്തത്?
വോട്ട് ചെയ്തതാ. ഞാൻ അത്യാവശ്യം എൻ്റെ ഒരു 4 നമ്പറുണ്ട്, ആ 4 നമ്പറിൽ നിന്നും വോട്ട് ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ, പിന്നെ അതല്ലാതെ എനിക്കറിയാവുന്ന ആളുകളെ കൊണ്ട്, പിന്നെ നമുക്ക് കുറച്ചൊരു ഫാൻ ബേസും പരിപാടിയൊക്കെ ഉണ്ട്, അവരെ കൊണ്ടൊക്കെ ഞാൻ വോട്ട് ചെയ്യിക്കുമായിരുന്നു. കാര്യം എനിക്കിവർ കപ്പടിക്കുമോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷെ എന്നാലും ഒരു ഫൈനൽ 5-ൽ വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ കപ്പടിക്കുക എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ അതിന് ഒരു സ്റ്റോറിയൊക്കെ ഒരു സ്റ്റോറി എഡിറ്റ് ചെയ്ത് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കപ്പ് മേടിക്കണ ഒരു സ്റ്റോറിയൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ടായി നേരത്തെ. അതൊക്കെ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവർ കപ്പടിച്ച് റാമ്പിൽ കൂടെ നടന്ന് ഇങ്ങനെ കപ്പൊക്കെ പിടിച്ച് വരണ കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓക്കെ,
പക്ഷേ കപ്പും പോയി, എല്ലാം പോയി.
മൊത്തത്തിൽ കയ്യിലിരുന്ന കപ്പും പോയി, അവിടുത്തെ കപ്പും പോയി, എല്ലാം പോയി, എല്ലാം മൊത്തം പോയി.
മൊത്തത്തിൽ ഫുൾ കപ്പ് പോയി. അതെ അതെ, മൊത്തം ട്രോഫി കിട്ടിയത് എനിക്കാണ്.
അപ്പം ഇനി അടുത്തൊരു ട്രോഫി, ഓക്കെ ശരി. അങ്ങനെ ട്രോഫി മേടിച്ചുകൊണ്ടിരിക്കുന്ന ജിയോട് എനിക്ക് ചോദിക്കുന്നത്, പ്രണയം ആദ്യം ഒരു ജീവിതം ഉണ്ടായിരുന്നു, അതിൽ പ്രശ്നങ്ങളായി, രണ്ടാമതൊരു പ്രണയം ഉണ്ടായിരുന്നു, അത് പ്രശ്നങ്ങളായി, അതും വേർപിരിഞ്ഞു. ഇനിയൊരു പ്രണയം ഉണ്ടാവുമോ?
അത് പറയാൻ പറ്റില്ലടോ, കാര്യം എന്താ പറയുക, മനുഷ്യനല്ലേ. അപ്പോൾ പക്ഷേ ഇനിയൊരു പ്രണയത്തിലേക്ക് ഞാനായിട്ട് പോയി ചാടി കൊടുക്കണില്ല. ഞാനിനിയിപ്പോൾ അതിനൊരു ഇനി അങ്ങനെ ഒരു സാധനം പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ എൻ്റെ മോനുണ്ടാവും, ഭയങ്കര ആക്റ്റീവാണ്.
ഓക്കെ
അപ്പോൾ അവനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ പിടിച്ച് ഞാനൊരു ബോളിവുഡ് മൂഡ് പിടിക്കാമെന്ന് വിചാരിക്കുകയാണ്.
ഓക്കെ
നമ്മുടെ ജാക്കി ഷെറഫ്, ടൈഗർ ഷെറഫിനെ വളർത്തണ പോലെ അവനെ അതേപോലെ ഞാൻ മോൾഡ് ചെയ്തിട്ട് ചെറുപ്പം മുതലേ അതിന് വേണ്ട ട്രെയിനിങ് കൊടുത്ത് അവനൊന്ന് സെറ്റാക്കി എടുക്കാനുള്ള ആ ഒരു ട്രാക്ക് ഞാൻ പിടിച്ചേക്കാണ്. അപ്പോൾ അവൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വർക്കൗട്ട് ചെയ്ത് കാണിക്കുമ്പോൾ അവന് ഇൻട്രസ്റ്റാണ്. ഇപ്പം അങ്ങനെയാണ് അതിൻ്റെ പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നത് പാറ്റേൺ.
ഓക്കെ ഓക്കെ
പിന്നെ അവന് ഫുട്ബോൾ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ എനിക്കും ഫുട്ബോൾ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അവന് സിദാൻ എന്നാണ് പേരിട്ടേക്കുന്നത്.
ഓക്കെ.
സിനദൈൻ സിദാൻ്റെ ഒരു ഫാനാണ് ഞാൻ. അപ്പോൾ ഞാനവന് സിദാൻ എന്നാണ് പേരിട്ടേക്കുന്നത്. അപ്പോൾ അവന് ഫുട്ബോളറാക്കണം. പിന്നെ അത്യാവശ്യം ഡാൻസ് കളിക്കാൻ അവനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഡാൻസ് പരിപാടികൾ പഠിപ്പിക്കണം. പിന്നെ അവൻ അത്യാവശ്യം വ്ളോഗൊക്കെ ചെയ്യും.
പക്ഷെ അവന്റെ ഇപ്പോഴത്തെ ആവശ്യം അതല്ലല്ലോ. അവൻ കുറച്ച് നേരത്തെ ഇവിടെ എത്തപ്പോ പോലും ഒരു കോള്, വീഡിയോ കോൾ വന്നിട്ട് നേരത്തെ എന്റെ സ്പീക്കറിലിട്ടിട്ട് വീഡിയോ കോൾ എടുത്തപ്പോഴേക്ക് അതിനകത്ത് മോൻ ചോദിക്കുന്നത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എനിക്ക് പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത് തരണമെന്നാണ് പറയുന്നത്.
ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. അതെ അതെ, അവന് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വേണം, യൂട്യൂബ് അക്കൗണ്ട് വേണം. അവനിങ്ങനെ അവൻ ഭയങ്കര ഇഷ്ടമാണ് ഈ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അവൻ ഒറ്റക്കൊറ്റക്ക് ഇരുന്നിട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ, വീട്ടിലൊറ്റക്കാണ്. അപ്പോൾ ഉമ്മച്ചിയും അവനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ വീഡിയോസ് ചെയ്ത് എനിക്ക് അയച്ചു തരും. അപ്പം ഞാൻ പൊളിയാണ് എന്ന് പറയുമ്പോഴേക്കും അവൻ വീണ്ടും വീണ്ടും ചെയ്യും. പിന്നെ അവൻ ചെയ്യണ സാധനങ്ങളൊക്കെ ഭയങ്കര ക്യൂട്ടാണ്. പിന്നെ അവൻ സംസാരിക്കണ രീതിയും ഒക്കെ. അപ്പം ഞാൻ പല വീഡിയോസും എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇടാറുണ്ട്. അതൊക്കെ നല്ല ആക്സെപ്റ്റൻസ് കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും ഇമ്മീഡിയറ്റ് അവനൊരു പേജ്, ഞാൻ ഫേസ്ബുക്കിൽ ഒരു പേജ് തുടങ്ങിയിട്ടുണ്ട്, ജാങ്കോസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട്. അത് ഇവൻ ജനിച്ച സമയത്ത് ഞാൻ തുടങ്ങിയതാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ ഇവൻ ജനിച്ച അന്ന് മുതൽ ഇപ്പോൾ ഒരു വർഷം മുമ്പ് വരെയുള്ള സാധനങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുവരെയുള്ള ഫോട്ടോഗ്രാഫ്സും പിന്നെ ആക്ടിവിറ്റീസും എല്ലാം. അതുപോലെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഒരെണ്ണം ഇപ്പോൾ ചെയ്യണം, പിന്നെ അവനൊന്ന് ഓണാക്കി എടുക്കണം, അതൊക്കെ തന്നെ പ്ലാൻ.
ഓക്കെ. അപ്പോൾ എന്തായിരുന്നാലും സിനിമ, മോഡലിങ്, അങ്ങനെ വേറെ വെബ് സീരീസ്, അങ്ങനെയുള്ള കരിയറുമായിട്ടെല്ലാം മുന്നോട്ട് പോവുകയാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്തായാലും മറ്റേ ട്രോഫി നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
മാറ്റി വെച്ചു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായിരുന്നു
നമുക്കുള്ള സാധനമാണെങ്കിൽ അത് എന്തായാലും നമ്മളെ അടുത്തേക്ക് വരും. അപ്പോൾ ഈ കേട്ടിട്ടില്ലേ, നമ്മളുടെ ആണെന്ന് തോന്നുന്ന സാധനം നമ്മൾ പറപ്പിച്ചു വിടുക. അത് നമ്മളുടെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ വരും, അതല്ലെങ്കിൽ അത് നമ്മുടേതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറപ്പിച്ചു വിട്ടേക്കാണ്. അത് പോട്ടെ, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോവാണ്. അപ്പോൾ ഇനി
നോക്കാം ഇപ്പം.
അങ്ങനെ പിടിക്കാം എന്നുള്ളതാണ്. ആ,
ശരി. അപ്പോൾ എനിവേ എന്താ പറയും, ജിയെ കണ്ടും കാര്യങ്ങൾ സംസാരിച്ചതിന് വളരെയധികം സന്തോഷം. എല്ലാവിധ ഫ്യൂച്ചർ പ്രോജക്ട്സിനും all the best. Thank you, thank you, thank you, bye.
thank you, thank you, thank you. Yeah.